മഹാത്മാവായ വിദുരർ തീർത്ഥാടനം ചെയ്ത ശേഷം മൈത്രേയ മഹർഷിയിൽ നിന്നും ശ്രീകൃഷ്ണ തത്വത്തെ വഴിപോലെ ഗ്രഹിച്ചു. അതറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായി ഒന്നുമില്ലാത്തതിനാൽ കൃതകൃത്യനായിട്ട് ഹസ്തിനാപുരത്തേക്കു മടങ്ങി വന്നു. വളരെ കാലം വിദുരരെ കാണാതെ വ്യസനിച്ചിരുന്ന ബന്ധുക്കൾക്കെല്ലാം സന്തോഷമായി. ധർമ്മപുത്രർ നമസ്കരിച്ച് പ്രേമപൂർവം പറഞ്ഞു, പിതാവേ, അങ്ങയെ കാണാതെ ഞങ്ങൾ അനുഭവിച്ച വിരഹവേദന ഇപ്പോൾ തീർന്നു. നിങ്ങളെപ്പോലെയുള്ള ഭാഗവതോത്തമന്മാർ സ്വതേ പരിശുദ്ധരാണ്. തീർത്ഥയാത്ര കൊണ്ട് നിങ്ങൾക്കു നേടേണ്ടതായി ഒന്നുമില്ല. എന്നാൽ നിങ്ങളുടെ സമ്പർക്കത്താൽ തീർത്ഥങ്ങൾക്ക് വലിയ പ്രയോജനമുണ്ടാകുന്നു. പാപികളുടെ സമ്പർക്കത്താൽ അവയ്ക്കു നേരിട്ട ശക്തിക്ഷയം നിങ്ങളുടെ സ്പർശത്താൽ തീർന്ന് അവ വീണ്ടും പാവനമാകുന്നു. അതിനാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അവിടുന്ന് ദ്വാരകയിൽ പോയിരുന്നോ? നമ്മുടെ കുലദൈവമായ ശ്രീകൃഷ്ണനും സ്വജനങ്ങൾക്കും സുഖം തന്നെയോ? ഇതിനു മറുപടിയായി വിദുരർ തീർത്ഥയാത്രാ വിവരണങ്ങളെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. അപ്പോഴേക്കും യദുവംശം നശിച്ച് ഭഗവാനും സ്വധാമം പ്രാപിച്ചു കഴിഞ്ഞിരുന്നു. അതറിഞ്ഞാൽ ആ ദുഃഖം പാണ്ഡവന്മാർ സഹിക്കുകയില്ല. അതിനാൽ ദയാലുവായ വിദുരർ ആ വിവരം മാത്രം അറിയിച്ചില്ല. വിദുര മഹാശയൻ രാജധാനിയിൽ കുറേ കാലം വസിച്ചു. ആ കാലം അത്രയും ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രർക്ക് തത്വോപദേശം ചെയ്തുകൊണ്ടിരുന്നു. ജീവിതത്തിൽ ഇത്രയേറെ ദുഃഖങ്ങൾ വന്നിട്ടും ജ്യേഷ്ഠനു വിരക്തി വന്നില്ലല്ലോ എന്ന സഹതാപത്തോടു കൂടി ഒരു ദിവസം വിദുരർ പറഞ്ഞു, രാജൻ, അങ്ങ് എന്തിരിപ്പാണിരിക്കുന്നതെന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. അന്തകൻ അങ്ങയുടെ അടുത്തെത്തിക്കഴിഞ്ഞു. അവനെ ആർക്കും തടുക്കാൻ സാധ്യമല്ല. അങ്ങയുടെ ഐശ്വര്യങ്ങളെയും പദവിയെയും എന്തിന് പ്രാണനെ തന്നെയും വിട്ടുപിരിയേണ്ട കാലം വന്നു കഴിഞ്ഞു. പ്രിയപുത്രന്മാരും ബന്ധുക്കളുമെല്ലാം ചത്തുമണ്ണടിഞ്ഞു. വയസ്സും വളരെയേറെയായി. ശരീരം ജീർണിച്ചു തളർന്നു കഴിഞ്ഞു. എന്നിട്ടും ജീവിതാശ കുറച്ചൊന്നുമല്ലല്ലോ. അങ്ങ് പാണ്ഡവരുടെ ഗൃഹത്തിൽ സുഖമായി ഉണ്ട് താമസിക്കുന്നു. എന്താശ്ചര്യം! അവർ തരുന്ന ഭക്ഷണത്തിന് നല്ല സ്വാദ് തോന്നുന്നു അല്ലേ? കഷ്ടം! നിങ്ങൾ അവരെ എത്രയാണ് ദ്രോഹിച്ചത്! അരക്കില്ലത്തിലടച്ച് ദഹിപ്പിക്കാൻ നോക്കി, വിഷം കൊടുത്തു. അവരുടെ ധർമ്മപത്നിയെ നിറഞ്ഞ സഭയിൽ വച്ച് വസ്ത്രാക്ഷേപം ചെയ്തു. കള്ളച്ചൂതിൽ വച്ച് അവരുടെ സർവസ്വവും അപഹരിച്ചു. എന്നിട്ടിപ്പോൾ അവർ തരുന്ന പിണ്ഡത്തെ വീടുകാക്കുന്ന നായയെപ്പോലെ തിന്നുന്നുവല്ലോ. ഇങ്ങനെ പ്രാണനെ ധരിച്ചിട്ട് എന്തു ഫലം? അങ്ങയ്ക്കു മരിക്കാൻ ഇഷ്ടമില്ല അല്ലേ? പക്ഷേ അങ്ങയുടെ ദേഹം പതിക്കുക തന്നെ ചെയ്യും. അതിനു അധികം താമസമില്ലതാനും. ഒന്നിനും കൊള്ളാതായ ഈ അസ്ഥികൂടിലുള്ള ആശയെ ഇനിയെങ്കിലും ഉപേക്ഷിക്കരുതോ? ദേഹസംബന്ധമായ അഹന്തയെയും മമതയെയും ഉപേക്ഷിച്ച് വീടുവിട്ടിറങ്ങിപ്പോകണം. എവിടെ പോയെന്ന് ബന്ധുക്കൾ പോലും അറിയരുത്. പ്രാരബ്ധത്തെ സഹിച്ചുകൊണ്ട് കാലം വരുമ്പോൾ ദേഹത്തെ സന്തോഷപൂർവം ഉപേക്ഷിക്കുന്നവനാണ് ധീരൻ. ഇത് സ്വയം അറിഞ്ഞ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അറിവുള്ളവർ പറയുമ്പോഴെങ്കിലും അനുസരിക്കണം. സർവസ്വവും വലിച്ചെറിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാനെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഇനി മടങ്ങി വരികയില്ലെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി വടക്കോട്ട് പുറപ്പെടുക. ഇനി താമസിച്ചാൽ തരമായില്ലെന്ന് വന്നേക്കാം. വിദുരർ ഇതുപോലെ പലതവണ ഉപദേശിച്ചതാണ്. അപ്പോഴൊന്നും ധൃതരാഷ്ട്രർ ചെവികൊണ്ടില്ല. എന്നാൽ ഇത്തവണ കുറിക്കുകൊണ്ടു. അദ്ദേഹം സകല ആശാപാശങ്ങളെയും അറുത്തെറിഞ്ഞിട്ട് രാത്രിയിൽ ആരുമറിയാതെ ഇറങ്ങിത്തിരിച്ചു. പതിവ്രതാരത്നമായ ഗാന്ധാരിയും വിദുരരും കൂടെ പോയി. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ ധർമ്മപുത്രർ പിതാക്കന്മാരെ വന്ദിക്കാൻ ചെന്നു. അവരെ കാണാത്തതിനാൽ രാജാവിനു പരിഭ്രമമായി. കഷ്ടം, പ്രിയ പിതാവും വലിയമ്മയും എവിടെ പോയോ? സംസ്കാരശൂന്യരായ ഞങ്ങൾ അവരെ വേണ്ടവിധം പരിപാലിച്ചില്ല എന്ന് കരുതി അവർ ഗംഗയിൽ ചാടി ആത്മഹത്യ ചെയ്തു പോവോ? പിതാവിന്റെ കാലശേഷം വാത്സല്യപൂർവം ഞങ്ങളെ സംരക്ഷിച്ച അവരെ കാണാതെ എൻ്റെ മനസ്സ് പരിതപിക്കുന്നുവല്ലോ. ഇപ്രകാരം ശോകാർത്തനായ രാജാവിനെ ആശ്വസിപ്പിക്കാൻ ശ്രീ നാരദ ഭഗവാൻ അവിടെ എഴുന്നള്ളി പറഞ്ഞു: രാജൻ, അങ്ങെന്തിനു വ്യസനിക്കുന്നു? ഈ പ്രപഞ്ചം മുഴുവനും ഈശ്വരേച്ഛയ്ക്ക് വിധേയമാണ്. ഭഗവാൻ ജീവന്മാരെ അന്യോന്യം യോജിപ്പിക്കുന്നു, വേർപിരിക്കുന്നു. കളിക്കാരൻ കളിക്കോപ്പുകളെ ചേർക്കുന്നതും പിരിക്കുന്നതും പോലെ നാമെല്ലാം മൂക്കുതുളച്ചു ബന്ധിക്കപ്പെട്ട കാളകളെപ്പോലെ സ്വാതന്ത്ര്യമില്ലാതെ പ്രഭുവിന്റെ ഇച്ഛാനുസരണം ചേഷ്ടിക്കുന്നു. ഈ നിലയ്ക്ക് അനാഥരും ദുഃഖിതരും വൃദ്ധരുമായ അവർ എന്നെ കൂടാതെ എങ്ങനെ ജീവിക്കും എന്ന് വ്യസനിക്കുന്നതിൽ അർത്ഥമില്ല. അത് അജ്ഞാന കാരണമാണ്. നശിക്കുന്ന ഒരു ശരീരം അതുപോലെ നശിക്കുന്ന അന്യശരീരത്തെ എങ്ങനെ രക്ഷിക്കാനാണ്? പ്രാണികൾക്കെല്ലാം ആഹാരാദികൾ സർവേശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആരും ആരെയും രക്ഷിക്കേണ്ടതായിട്ടില്ല. ഭിന്ന ഭിന്നമായി കാണുന്ന ജീവജാലങ്ങളെല്ലാം ഏകമായി അഭേദമായി എങ്ങും നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. അന്യമായി ഒരു വസ്തുവുമില്ല. ഇവിടെ ആരു രക്ഷിതാവ്, ആരു രക്ഷിക്കപ്പെടുന്നവൻ? ആലോചിച്ചു നോക്കുക. ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വിദുരരും ഇപ്പോൾ ഹിമവത് പാർശ്വത്തിൽ ഒരു പുണ്യസ്ഥലത്തിരുന്ന് ഭഗവാനെ ധ്യാനിക്കുകയാണ്. ധ്യാനബലത്താൽ ധൃതരാഷ്ട്രർ ഒരു കുറ്റിയെപ്പോലെ നിശ്ചേഷ്ടനായി കഴിഞ്ഞു. ഇന്നേക്കു അഞ്ചാം നാൾ അദ്ദേഹം ശരീരം ഉപേക്ഷിക്കും. പതിവ്രതയായ ഗാന്ധാരി ഭർതൃ ശരീരത്തെ ദഹിപ്പിച്ചിട്ട് താനും അഗ്നിപ്രവേശം ചെയ്യും. വിദുരർ അതുകണ്ട് കൃതാർത്ഥനായി തീർത്ഥയാത്ര തുടരും. അങ്ങ് അതിനൊന്നിനും തടസ്സമായി ഭവിക്കരുത്. ഇത് കേട്ട് ധർമ്മപുത്രർക്ക് സമാധാനമായി. ശ്രീനാരദർ പറഞ്ഞതുപോലെയെല്ലാം സംഭവിച്ചു.